ബാലുചേട്ടനും ലക്ഷ്മിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വളരെ പ്രകടമായി വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഡിവോഴ്സിലേക്ക് ബാലുചേട്ടൻ നീങ്ങുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അത് വ്യക്തമായി ബാലുചേട്ടൻ അച്ഛനോടും അമ്മയോടും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യവുമാണ്.
കുഞ്ഞ് കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പാണോ ഒരു ഡിവോഴ്സിനെ കുറിച്ച് balabhaskar ആലോചിച്ചിരുന്നത്?
അതെ അതെ അതെ.
വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ അമ്മയുടെ ചേച്ചിയുടെ മകളായിട്ടുള്ള നമ്മുടെ പ്രിയ വേണുഗോപാലിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടെന്ന് കരുതുന്നു. അതിൽ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ പ്രിയ പറയുന്നുണ്ട്. തെളിവുകളടക്കം നിരത്തി വ്യക്തമായിട്ടാണ് പല കാര്യങ്ങളും പ്രിയ അതിൽ വിവരിക്കുന്നത്. ഇതെല്ലാം കേട്ടിട്ടും ഇതൊന്നും മനസ്സിലാകാത്ത വണ്ണം പല ആളുകളും പറയുന്നൊരു കാര്യമാണ്. ഭൂരിഭാഗം ആളുകളും പ്രിയക്ക് സപ്പോർട്ടുമായിട്ട് വന്നെങ്കിലും കുറച്ചു പേരുടെയെങ്കിലും കമന്റ്സുകൾ നമ്മൾ കാണാൻ ഇടയായത് എന്തെന്ന് വെച്ചാൽ പ്രിയ വന്നിരിക്കുന്നത് പൈസ മോഹിച്ചാണ്. അതുപോലെ തന്നെ ബാലഭാസ്കറിനെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിന്റെ കുഴപ്പം കൊണ്ടാണെന്നൊക്കെ വളരെ മോശം രീതിയിൽ പ്രിയയെ ആക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ നമുക്ക് കാണാൻ പറ്റി. അതിൽ പൈസ മോഹിച്ചുകൊണ്ടാണ് പ്രിയ വന്നേക്കുന്നത് എന്ന് പറയുന്ന ആൾക്കാർക്കുള്ള ഒരു ഉത്തരം പ്രിയ തന്നെ കൊടുത്തിരിക്കുകയാണ്. ആ ഒരു പോസ്റ്റ്, പ്രിയയുടെ ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിൽ വ്യക്തമായിട്ട് പ്രിയയുടെ ഒരു ഉത്തരം തന്നെ പ്രിയ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കമന്റ് ഇട്ട ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ് വ്യക്തമായിട്ട് പ്രിയ കൊടുക്കുന്നത്. നമുക്ക് ആ വാക്കുകളിലേക്ക് വരാം. പല മാധ്യമങ്ങളും balabhaskar കേസിൽ ഇടപെട്ട വിധം ഞങ്ങൾക്ക് ബലം പകർന്നിരുന്നു. ചില മാധ്യമപ്രവർത്തകരുടെ പ്രവൃത്തികളും സ്വാർത്ഥമായ ഇടപെടലുകളും ദോഷവും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഒരു പരിധിക്കപ്പുറമേ മാധ്യമങ്ങളെ കാണേണ്ടി വന്നിട്ടുമുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ഈ ചർച്ചകളൊക്കെ മാധ്യമ ശ്രദ്ധ നേടിത്തുടങ്ങിയ സമയം അന്ന് സംസാരിച്ചിരുന്ന ഒരു മാധ്യമ സുഹൃത്തിനോട് ബാലുചേട്ടന്റെ അമ്മയ്ക്ക് വേണ്ടി അവർ തന്നെ പറഞ്ഞിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് സ്ക്രീൻഷോട്ടിലുള്ളത്. ഇതല്ലാതെ ഇന്നുവരെയും ആരോടും ഞങ്ങൾ ഒന്നും അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല, അഭ്യർത്ഥിച്ചിട്ടുമില്ല, ചർച്ചയാക്കാനും ചോദ്യം ചെയ്യാനും ഒന്നും. അതായത് പ്രിയ ഒരു സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതും നമ്മളിവിടെ കൊടുക്കാം. ഇത് അന്ന് ആ വ്യക്തി ചെയ്തതുമില്ല. അന്നത് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് വക്രബുദ്ധികൾക്ക് ചർച്ചയാക്കാൻ മകളും മരിച്ചിട്ടും ആറുമാസം മാത്രമാകുന്ന സമയത്ത് ആ അമ്മ നിന്നു കൊടുക്കേണ്ടി വരില്ലായിരുന്നു. ബാലുചേട്ടനുള്ളപ്പോഴും അതുകഴിഞ്ഞും കുടുംബവും ബാലുചേട്ടനും തമ്മിൽ ഒരു തരത്തിലും ഒരുമിക്കരുത് എന്ന് ആഗ്രഹിച്ചിരുന്ന പലരുടെയും ചാറ്റുകളും സംഭാഷണങ്ങളും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞങ്ങളും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അവയ്ക്ക് കേസുമായി ബന്ധമില്ലാത്തത് കൊണ്ട് പരസ്യമാക്കേണ്ട ആവശ്യം തോന്നിയിട്ടില്ല, ഇനിയുമില്ല. കാരണം കുറ്റകൃത്യം എന്നത് നടന്നിട്ടുണ്ട് എന്നതിൽ ഇപ്പോൾ സംശയമില്ലാത്തതുകൊണ്ട്. അത് ഏതു തരം ഏതു വിധം എന്നത് കാലം തെളിയിക്കട്ടെ. അമ്മയ്ക്കും അച്ഛനും അവരുടെ മകനായ balabhaskar എന്ന സ്വത്താണ് നഷ്ടമായത്, balabhaskar ഉണ്ടാക്കിയ സ്വത്തല്ല.
അതെടുത്തു പറയുന്നുണ്ട്, അമ്മയ്ക്കും അച്ഛനും അവരുടെ മകനായ balabhaskar എന്ന സ്വത്താണ് നഷ്ടമായത്, balabhaskar ഉണ്ടാക്കിയ സ്വത്തല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ആദ്യ പോസ്റ്റ് മുതൽ നിരന്തരം പറഞ്ഞിട്ടും ഇന്നും അതൊക്കെ പറഞ്ഞ് ചർച്ച വഴിമാറ്റുന്ന വിധം കാണുമ്പോൾ കഷ്ടം തോന്നുന്നു. അമ്മയ്ക്ക് നിയമപരമായി അവകാശമില്ലാഞ്ഞിട്ടല്ല, മകനില്ലാത്തപ്പോൾ അതൊന്നും ഇനി ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. ബാലുച്ചേട്ടന്റെ ചേച്ചിയും ഇനിയില്ല. അവരുടെ സാധാരണ ജീവിതം നയിക്കാൻ ഗവൺമെന്റ് ഉദ്യോഗമുണ്ടായിരുന്ന രണ്ടു പേർക്കും കിട്ടുന്ന പെൻഷൻ തന്നെ അധികമാണ്. പണത്തെപ്പറ്റി പറയേണ്ടി വരുന്നത് മകന്റെ പണം അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെയാണോ എന്ന സംശയത്തിൽ തന്നെയാണ്. അതിന് ഉത്തരമില്ലല്ലോ ആർക്കും. അപ്പോൾ ചോദ്യങ്ങൾ നിലനിൽക്കും. ആരുടെയെങ്കിലും ജാതിയോ സാമ്പത്തികമോ ഒന്നും വിഷയമാക്കാത്ത ഒരു കുടുംബമാണ് ഞങ്ങളുടേത് എന്നും. അപ്പോൾ ഈ ഘട്ടത്തിൽ അത് ഒട്ടും വിഷയമാകേണ്ട കാര്യമല്ല എന്നത് ഞങ്ങളുടെ നഷ്ടമെന്തെന്ന് ഊഹിക്കാൻ ശ്രമിക്കുന്നവർക്കേ മനസ്സിലാകൂ. ഇന്നലെ ആദ്യമായല്ല ഈ കേസിന്റെ കാര്യം ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കേസ് സി ബി ഐക്ക് കൈമാറുന്ന ഗവൺമെന്റ് ഓർഡർ വന്ന സമയത്തും അതുകഴിഞ്ഞ് സി ബി ഐ റിപ്പോർട്ട് വന്ന സമയത്തും വേദി നൽകിയ മാധ്യമങ്ങളിൽ വീണ്ടും സംസാരിച്ചിരുന്നു. ഇതൊക്കെ ഇപ്പോഴാണോ പറയുന്നത്, ഇവിടാണോ പറയേണ്ടത് എന്നൊക്കെ നിഷ്കളങ്കമായി ചോദിക്കുന്ന കമന്റ് ഇടുന്ന സമയമുള്ളവർ കണ്ടോളൂ. ലക്ഷ്മിയോടും ഏത് തുറന്ന ചർച്ചയ്ക്കും തയ്യാറെന്നും അന്നേ പറഞ്ഞിട്ടുമുണ്ട്. ലക്ഷ്മിയോടും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അന്നേ പ്രിയ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനിയൊരു തുറന്ന ചർച്ചയുമായി ലക്ഷ്മി ഇരിക്കുകയാണെങ്കിൽ അതിനും പ്രിയ തയ്യാറാണെന്ന് പ്രിയ തന്നെ പറയുന്നു. പ്രിയ പറഞ്ഞ ആ ഒരു സ്ക്രീൻഷോട്ടും നമ്മളിവിടെ കൊടുക്കാം. അതിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു സ്വത്തോ പണമോ ആവശ്യമില്ല. ഇനി ആ സ്വത്തോ പണമോ കിട്ടില്ല എന്ന് കരുതി ലക്ഷ്മി ഒരിക്കലും സത്യങ്ങൾ മറച്ചു വെക്കരുത്, അത് പറയണം എന്ന് എടുത്തിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോ ആ ഒരു സ്ക്രീൻഷോട്ടിലെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. പേരമ്മയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരണം മീഡിയയിൽ. ഇന്നേ വരെ ഒരേ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് അവർ മീഡിയയെ സമീപിച്ചിട്ടുള്ളത്. അത് കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് അവരയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടാണ് അവർ ഇന്ന് കൊടുത്തേക്കുന്നത്. പേരമ്മയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരണം മീഡിയയിൽ, ബാലുവിന്റെ ഒരു പൈസ പോലും കുടുംബത്തിന് വേണ്ട എന്നുള്ളത്. അമ്മയ്ക്കും അച്ഛനും എന്നു മാത്രമല്ല ചേച്ചിക്ക് പോലും ഒരു പൈസ ആവശ്യമില്ല. അവനില്ലാത്തപ്പോ ഒരു പൈസക്കു വിലയില്ല. ലക്ഷ്മിക്ക് അവകാശപ്പെട്ടത് ലക്ഷ്മിക്ക് തന്നെ കിട്ടുള്ളൂ. അത് പേടിച്ച് ലക്ഷ്മി സത്യം പറയാതെ ഇരിക്കരുത് എന്നേ ഉള്ളൂ എന്നും. അതായത് ലക്ഷ്മിക്ക് കിട്ടേണ്ട പൈസയൊന്നും ലക്ഷ്മിക്ക് കിട്ടില്ല എന്ന് കരുതി ലക്ഷ്മി ഒരിക്കലും കള്ളങ്ങൾ പറയരുത്, അതായത് സത്യങ്ങൾ പുറത്തു പറയാൻ മടിക്കരുത് എന്ന് അവരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊരു ഘട്ടത്തിലും ഇവരെയൊക്കെ കൂടെ നിർത്തിയ ലക്ഷ്മിയുടെ മൗനമാണ് ഞങ്ങളെ വിഷമിപ്പിച്ചതും പ്രകോപിപ്പിച്ചതും. അങ്ങനെയാണ് പ്രിയ പോസ്റ്റ് ഇട്ടതും എന്നും. അതായത് ലക്ഷ്മി ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ഇങ്ങനെയുള്ള കേസുകളിൽ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളടക്കം പിടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടും അവരൊക്കെ ലക്ഷ്മി കൂടെ നിർത്തുന്നത് കണ്ടപ്പോൾ അതിലാണ് ഇവർക്ക് ഇവർ പ്രകോപിതരായതെന്നും അതുമൂലമാണ് ഇതുമായിട്ട് മുൻപോട്ട് പോകുന്നതെന്നും ഈ ദുരൂഹതകളെക്കുറിച്ച് വീണ്ടും തുറന്നു പറയാനുള്ള സാഹചര്യം ഉണ്ടായതെന്നും പ്രിയ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പ്രിയ പറഞ്ഞ സ്വത്ത് വിഷയം, ഈ ഒരു പണത്തിന്റെ പ്രശ്നം വ്യക്തമായി ഇവിടെ പ്രിയ പറയാനുണ്ടായ കാരണം കഴിഞ്ഞ വീഡിയോകളിൽ വന്ന കമന്റുകൾ തന്നെയാണ്. സ്വത്ത് മോഹിച്ചാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. ആ കമന്റുകൾ ഇട്ടവർക്കുള്ള മറുപടി കൂടിയാണ് പ്രിയയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇനി കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു വിഷയങ്ങൾ നടന്ന ആ ഒരു സമയത്ത് തന്നെ പ്രിയ ഇതിനെക്കുറിച്ച് തുറന്നടിച്ചതിന്റെ കുറച്ച് തെളിവുകൾ നമുക്ക് വെക്കാം. അതിൽ നിന്നും ഈ പറയുന്ന ബാലഭാസ്കറും അതുപോലെ തന്നെ ലക്ഷ്മിയും തമ്മിലുണ്ടായ അകൽച്ചയെ പറ്റിയ വ്യക്തമായിട്ട് തന്നെ പ്രിയ തുറന്നു പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ബാലചേട്ടനും ലക്ഷ്മിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വളരെ പ്രകടമായി വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഡിവോഴ്സിലേക്ക് ബാലചേട്ടൻ നീങ്ങുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അത് വ്യക്തമായി ബാലചേട്ടൻ അച്ഛനോടും അമ്മയോടും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യവുമാണ്. പക്ഷെ ഒരു ഒരു തീരുമാനം അടുത്ത ലെവലിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ബാലചേട്ടൻ തന്നെ ആ തീരുമാനം മാറ്റുന്ന ഒരു സാഹചര്യമാണ് അച്ഛനും അമ്മയും കണ്ടിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികമായുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ ബാലചേട്ടന്റെ അച്ഛൻ കൃത്യമായി അറിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഈ ഒരു ചർച്ചയിൽ വ്യക്തമായിട്ട് തന്നെ പ്രിയ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ വ്യക്തമായി അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു, ഒരു ഡിവോഴ്സിലേക്ക് വരെ പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർ ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് പ്രിയ അന്ന് തന്നെ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുകൂടാതെ അമ്മയ്ക്കും അച്ഛനും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാമെന്നും അതിനെക്കുറിച്ച് അവരോട് ചർച്ച നടത്തിയാണ് balabhaskar ആ സമയത്ത് ചർച്ച നടത്തിയതാണെന്നും എടുത്തു തന്നെ പ്രിയ പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ അസ്വാരസ്യങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നതിന് വ്യക്തമായ തെളിവ് തന്നെയാണ്. ഒന്നുമില്ലാതെ ഒരു ഒരു വ്യക്തി വന്ന് അവർ തമ്മിൽ ഡിവോഴ്സ് ആകാൻ വേണ്ടി പോയിരുന്നു എന്ന് പറയേണ്ട ആവശ്യം ഒരാൾക്ക്, അതും സ്വന്തം കുടുംബത്തിലെ ഒരാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല പ്രിയ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്.
ഇത് കുഞ്ഞ് കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പാണോ ഒരു ഡിവോഴ്സിനെ കുറിച്ച് balabhaskar ആലോചിച്ചിരുന്നത്?
വരെ അറിഞ്ഞിരുന്നു. അതെ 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 അതിന് മുമ്പുള്ളൊരു സാഹചര്യമാണ് അത്.
അതിന് കാരണം എന്തായിരുന്നു പറഞ്ഞിരുന്നത് പ്രിയ?
അതുമായി ബാലചേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലവരോ പലവരോടും, അതായത് പല പ്രശസ്ത വ്യക്തികളോട് ഉൾപ്പെടെ ചെന്ന് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. പല പരിപാടികൾക്കിടയിലും സ്ട്രെസ് താങ്ങാൻ വയ്യാതെ പറഞ്ഞു പോയിട്ടുണ്ട് എന്നൊക്കെയാണ് ഞങ്ങൾ പിന്നീട് അറിഞ്ഞത്.
അതായത് ഇതിൽ പ്രിയ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. പല സെലിബ്രിറ്റീസായ സുഹൃത്തുക്കളോടും ഈ ഒരു വിഷയം താങ്ങാൻ പറ്റാതെ, സ്വന്തം സ്ട്രെസ്സും കാര്യങ്ങളും താങ്ങാൻ പറ്റാതെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പോയി പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നത് പ്രിയ അന്നേ പറഞ്ഞൊരു കാര്യമാണ്. അല്ലാതെ ഇന്ന് പെട്ടെന്ന് തന്നെ ലക്ഷ്മിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ പ്രിയക്ക് പെട്ടെന്ന് ഓടി വന്ന് പറയണമെന്ന് തോന്നിയിട്ട് പ്രിയ പറഞ്ഞ കാര്യമല്ല. അന്നും ഇന്നും പ്രിയ പറഞ്ഞ കാര്യങ്ങളിൽ പ്രിയ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ അന്ന് പറഞ്ഞ പല കാര്യങ്ങളും വീണ്ടും ഓഡിയൻസിന്റെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടാകും, ഓഡിയൻസുകൾ മാറിയിട്ടുണ്ടാകും. അവർക്ക് വേണ്ടി വീണ്ടും വീഡിയോകളിലൂടെ പ്രിയ പറയുന്നുണ്ട്. പലതും തെളിവുകളടക്കമാണ് പ്രിയ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യവും അത് അവിടെ വരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ബാലഭാസ്കറിന്റെ ഈ ഒരു അപകടത്തെ തുടർന്ന് ആ ഒരു സമയത്ത് വന്ന ന്യൂസിലെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
സമീപത്തുള്ള ഒരു മരത്തിലിടിക്കുകയായിരുന്നു. മരത്തിലിടിച്ചതിന് ശേഷം വാഹനം വീണ്ടും പുറകിലേക്ക് വന്നു, വീണ്ടും ഇടിക്കു ഇടിച്ചു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
ഈ ഒരു ന്യൂസിൽ ആ ഒരു സമയത്ത് വന്ന സ്പോട്ടിൽ ഈ ഒരു വിഷയങ്ങൾ നടന്നൊരു സമയത്ത് വന്ന അന്വേഷണത്തിൽ പോലീസുകാർ പറഞ്ഞൊരു കാര്യമായിരുന്നു ഈ ഒരു സംഭവം നടന്നത് വ്യക്തമായിട്ട് മരത്തിന് കൊണ്ടിടിക്കുകയും അത് കഴിഞ്ഞ് വീണ്ടും പുറകിലോട്ട് വന്ന് വീണ്ടും മരത്തിന് കൊണ്ടിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അന്ന് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലീസുകാർ അതിനെക്കുറിച്ച് കൂടുതലായി എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഇത് വെറുമൊരു ആക്സിഡന്റിൽ ഒതുങ്ങിപ്പോകേണ്ട കാര്യമല്ല എന്നതിന് വ്യക്തമായൊരു തെളിവ് കൂടിയാണ് ഈ ഒരു ന്യൂസിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ. പോലീസുകാർ പറയുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞാണ് ഇവർ ന്യൂസിൽ പറയുന്നത്. പോലീസുകാർ കൊടുത്തൊരു ന്യൂസാണിത്. പോലീസുകാരുടെ ഭാഗത്തു നിന്നും കിട്ടിയ ഇൻഫർമേഷൻസ് ആണ് ഇവർ പറയുന്നത്. ഒരു തവണ മരത്തിന് കൊണ്ടുപോയി ഇടിച്ച ആ കാറ് വീണ്ടും പുറകിലോട്ട് വന്ന് വീണ്ടും ആ മരത്തിന് അതേ മരത്തിന് തന്നെ കൊണ്ടുപോയി ഇടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പോലീസുകാർ ആ സമയത്ത് അപകടം നടന്ന സമയത്ത് ഉണ്ടായിരുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇൻഫർമേഷനാണത്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും ഇതുവരെയും നല്ല രീതിയിൽ ചർച്ചയായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ളൊരു അന്വേഷണം ഇതുവരെയും നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യമായ കാര്യം. അതുപോലെ തന്നെ പ്രിയ പറയുന്നത് പോലെ ഒട്ടേറെ ദുരൂഹതകൾ ഇപ്പോഴും ഇതിൽ ഒഴിയാതെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിച്ച് ഇതിനെ പറ്റിയിട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ള തെളിവുകളോട് കൂടിയിട്ട് പ്രതികളെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് അവിടെ നടന്നതെന്നും ഇതിന് പുറകിലുള്ള കളികൾ എന്തൊക്കെയാണെന്നും ആരൊക്കെയാണ് ആ പിടിക്കപ്പെടാതെ പോയ ഏമാന്മാരെന്നും വ്യക്തമായിട്ടും കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന് പുറകിലുള്ള ദുരൂഹതകൾ മാറേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട, നമുക്കെല്ലാവരുടെയും അത്രയും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു വയലിനിസ്റ്റ് balabhaskar എന്ന് പറയുന്ന വ്യക്തി. ആ ഒരു വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് വീണ്ടും എല്ലാവരും വ്യാകുലരായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇത് നല്ല രീതിയിൽ ഇതിനുള്ളൊരു ഉത്തരം നമുക്ക് ലഭിക്കുമെന്നും അതുപോലെ തന്നെ നല്ലൊരു ശിക്ഷ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നും ഇതിലെ ദുരൂഹതകൾ ഒഴിയുമെന്നും പ്രതികളെ വ്യക്തമായി നമുക്ക് മുൻപോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സത്യം ഒരു ദിവസം തെളിയുമെന്നുള്ള ആത്മവിശ്വാസം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു വിഷയത്തിലുള്ള സത്യം എന്നെങ്കിലും ഒരു ദിവസം പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എത്ര നാൾ മൂടി വെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും. അതുപോലെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.